വേണോ പഴുത്ത മാങ്ങ?
അതുപോലെ ഇവിടെ ഒടിഞ്ഞു വീണ് ചാഞ്ഞ് കിടക്കുന്നു.
ആ, ഞാൻ കണ്ടു. ഏ?
അതിഷ്ടമല്ല.
കാണാൻ.
വായി നിറച്ച് ഏതാണ്ട് കിടപ്പുണ്ട് പോന്.
ചോക്കോസ.
ഇറക്കിയോ അത്?
ചോക്കോസ.
ആ, ഇറക്കിയോ? ഇല്ലല്ലോ.
ഇല്ല. ഇതുണ്ടോ മമ്മി കാല കയറിയിരിക്കുന്ന? കേറ്, എണീച്ചേ എണീച്ചേ. എടുക്കാം.
എങ്ങനെ?
മമ്മി, ഞാനും മമ്മിയുടെ കൂടെ വരുന്നുണ്ട്.
എങ്ങനെ കുഞ്ഞാ? കുഞ്ഞാ? ആ, അമ്മമ്മയ്ക്കാ. ആ. കുഞ്ഞോടെ ബ്രഷ് എന്തിയേ? പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്നു. ഇന്ന് എന്തുവാ, മഴ പെയ്യുമെന്ന് വിചാരിച്ചതേ ഉള്ളൂ, മഴ പെയ്തില്ല. ഉച്ചയ്ക്ക് കഴിക്കാനൊന്നും കൊണ്ടുപോയില്ല, പപ്സ് കഴിച്ച് വിശപ്പടക്കി. കാരണം ഇവിടെ ഇന്നലെ അവിടെ വെള്ളം തീർന്നായിരുന്നേ. പൈപ്പിലെ ഓൾറെഡി പഞ്ചായത്തിൻ്റെ പൈപ്പിലെ വെള്ളം തീർന്നായിരുന്നു. അപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. കാരണം ഞാനും മോനുകുട്ടിനും ഉള്ളായിരുന്നതുകൊണ്ട് വെള്ളം ഉണ്ടല്ലോ എന്ന്. അപ്പോൾ അവരിവിടെ വന്ന് തുണി നനയ്ക്കുകയും കുളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നേ. ഞാൻ അങ്ങോട്ട് പറഞ്ഞതാണ്. അപ്പം ഇന്നലെ നമുക്ക് വെള്ളം തീർന്നു. ഇന്നലെ ഞാനിവിടെ വാഷിംഗ് മെഷീനകത്ത് രാവിലെ തുണി എടുത്തിട്ടില്ലേ, അപ്പോൾ വെള്ളം തീർന്നിട്ടുണ്ടായിരുന്നു രണ്ടാമതിട്ടപ്പം. പിന്നെ ഒരു ചെറിയ ടാങ്കിൻ്റെ ടാപ്പ് തുറന്ന് കുറച്ച് വെള്ളം കിട്ടിയ തുണിയൊക്കെ കഴുകിയെടുത്തു. പിന്നെ വെള്ളം തീർന്നായിരുന്നു. ഇനി ഇന്നിപ്പോൾ രാവിലെ ആണെങ്കിൽ കുളിക്കാനും ഒക്കെ ആയിട്ട് മോനിക്കുട്ടൻ ഞാൻ ഇവിടുന്ന് ഈ വെള്ളം നമ്മൾ കിണറിൽ കുളിക്കുന്ന വെള്ളം വീടിൻ്റെ മുകളിൽ രണ്ട് ടാങ്കുണ്ട്, ആ വെള്ളം കേട്ടോ. അത് നമുക്കല്ലാതെ കണക്ഷൻ കൊടുത്തിട്ടില്ല, ഈ ഒരു ടാപ്പിലോട്ട് മാത്രമേ കണക്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടുന്ന് പാത്രത്തിൽ പിടിച്ച ബക്കറ്റിൽ ഒഴിച്ചു കൊടുത്ത് മോനിക്കുട്ടൻ കൊണ്ട് കുളിക്കാനും ബാത്റൂമിൽ പോകാനും ഒക്കെ ആയിട്ട് ബക്കറ്റ് നിറച്ച് വെച്ചു കുളിമുറിയിൽ. അപ്പോൾ എനിക്കും കൂടെ ഉള്ളത് കുഞ്ഞ് നിറച്ച് വെച്ചു. അതുകൊണ്ട് എനിക്ക് വെള്ളം എടുക്കാനും പാടായിരുന്നു. ഇവിടുന്ന് അത്രയും 2-3 ബക്കറ്റ് വെള്ളം എടുത്ത് കൊടുക്കാൻ തന്നെ വലിയ പാടായിരുന്നു. അതുകൊണ്ട് ഞാൻ രാവിലെ പാത്രം കഴുകാനൊക്കെ പിന്നെ ഞാൻ എടുത്തിട്ട് പോകണ്ടേ. അതുകൊണ്ട് ഞാൻ അധികം പാചകമൊന്നുമില്ലായിരുന്നു. കുറച്ച് ദോശമാവ് ഇരിപ്പുണ്ടായിരുന്നു. അത് ദോശ ഉണ്ടാക്കി മോനിക്കുട്ടന് കൊടുത്തു. ഞാനും കഴിച്ചു. എന്നിട്ട് പോയി ചോറ് മാത്രം തിളപ്പിച്ച് വെച്ചിട്ട് പോയി. പാത്രം കഴുകാൻ വയ്യാത്തതുകൊണ്ട് അധികം പാചകം ചെയ്തില്ല. അപ്പം ഉച്ചഭക്ഷണം കൊണ്ടുപോകാഞ്ഞതിൻ്റെ കാരണം അതാണ്. എന്തോ ഓരോരോ കാരണങ്ങൾ നമ്മൾ ഉണ്ടാക്കുമല്ലോ.
എന്ന് വെച്ച് ഉച്ചയ്ക്ക് കഴിക്കാതിരുന്നില്ല, ഉച്ചയ്ക്ക് ഞാനൊരു പപ്സ് കഴിച്ചു കേട്ടോ. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് അരി വാങ്ങിച്ചു. ഇതെനിക്ക് കടയിൽ നിന്ന് അജീർണം വാങ്ങിച്ചു തന്നു കേട്ടോ, പക്കാണ്. ഇടയ്ക്ക് പുറത്ത് പോയപ്പോൾ കൊണ്ടുവന്നത്. പിന്നെ പോപ്കോൺ വാങ്ങിച്ചു. പാലും വെള്ളയരി തീർന്നിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് നമ്മൾ വെള്ളയരി വെക്കാറുണ്ട്. വെറും 2 കിലോ വെള്ളയരി വാങ്ങിച്ചു, പാലും. ഇതൊക്കെ പഴുത്ത മാങ്ങയാണ് കേട്ടോ. കുറച്ച് മാങ്ങ ഉണ്ടായിരുന്നു, കുറച്ച് ഞാൻ അവിടെ അജിയണ്ണ കൊടുത്തു, കുറച്ച് അമ്മയ്ക്ക് കൊടുത്തു. ഇത്ര ഞാൻ ഇങ്ങോട്ട് കൊണ്ടുപോരുന്നു. പഴുത്ത മാങ്ങാക്കറി വെക്കാം എന്നുള്ള പ്ലാനിലാണ് ഇതെടുത്തിട്ട് വന്നത്. പിന്നെ ഇത് പഴമാണ്. ഇതും കുറച്ചേറെ ഉണ്ടായിരുന്നു. കുറച്ച് ഞാൻ പകുതിയോളം അമ്മയ്ക്ക് കൊടുത്തു. ഇത് ഞാൻ രാവിലെ പുട്ടുണ്ടാക്കാം എന്ന് കണ്ടുകൊണ്ട് എടുത്തുകൊണ്ട് വന്നതാണ്. ഇതെനിക്ക് അജിണം കൊണ്ടു തന്നത് കേട്ടോ. പിന്നെ ഒരു ആശ്വാസം, ഇന്ന് പൈപ്പിൽ വെള്ളം വന്ന് ടാങ്കെല്ലാം ഫുള്ളായി. അപ്പം രാവിലെ ഇവിടുന്ന് പോയപ്പോൾ ഞാൻ 10 വട്ടം ആലോചിച്ച് വിളിച്ച് പറയണം, വൈകിട്ടത്തേക്ക് വെള്ളം കൊണ്ടുവരാൻ പറയണം മേടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെയും വിചാരിച്ചു ഒരു ദിവസം ഒന്ന് വെയിറ്റ് ചെയ്യാം. പിന്നെ വിചാരിച്ചു വൈകിട്ട് വന്നിട്ട് കുളിക്കാനൊക്കെ വെള്ളം എങ്ങനെ എടുക്കും എന്നൊക്കെ വിചാരിച്ചു. എന്നാലും മനസ്സ് പറഞ്ഞു ഇന്ന് വേണ്ട, പിന്നെ വെള്ളത്തിൻ്റെ പൈസ നമുക്ക് പോയേനും, ടാങ്ക് വെള്ളം വരുമ്പോൾ ടാങ്ക് ഫുള്ളായി കിടക്കുകയും ചെയ്തേ. അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ കുളിച്ച് ചിരിച്ച് മോനുകുട്ടനെ ട്യൂഷനിൽ നിന്ന് വിളിക്കാൻ പോകണം. നാളെ എക്സാം ഇല്ല, സ്കൂൾ അവധിയാന്ന് പറയുന്നു. എന്തുവാണെന്ന് അറിയത്തില്ല, മെസ്സേജ് ഒന്നും വന്നില്ല. ഇനി മോനുകുട്ടനോട് ചോദിച്ചാലേ അറിയത്തുള്ളൂ. വേറെന്ത് വിശേഷം? ഇത്രയൊക്കെയുള്ള വിശേഷം. കുഞ്ഞോൻ്റെ പിറന്നാളൊക്കെ കഴിഞ്ഞു. കേക്കൊക്കെ മുറിക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. കുഞ്ഞോനെ ആശംസകൾ അറിയിച്ച് എല്ലാവരോടും സ്നേഹം അറിയിക്കുവാണ്. എൻ്റെ മോനിക്കുട്ടൻ്റെയും കുക്കുവിൻ്റെയും ജാനിക്കുട്ടിയുടെയും അമ്മയുടെയും എല്ലാവരുടെയും വക സ്നേഹം അറിയിക്കുവാണ്. അവനെ ആശംസകളും പ്രാർത്ഥനകളും അറിയിച്ചതിന് കേട്ടോ. അപ്പം ഞാനിപ്പോൾ വരാം, ചൂടെടുക്കുന്നു. പിന്നെ ഞാൻ എൻ്റെ പണികളൊക്കെ തീർക്കട്ടെ, കുളിക്കട്ടെ. എൻ്റെ ദൈവമേ, എൻ്റെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. എന്നോട് എതിർക്കുന്നവരുടെ വശത്തു നിന്ന് എന്നെ ഉദ്ധരിക്കണമേ. നീതികേട് പ്രവർത്തിക്കുന്നവരുടെ കയ്യിൽ നിന്ന് എന്നെ വിടുവിച്ച് രക്തപാതകന്മാരുടെ പക്കൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ഇതാ, അവർ എൻ്റെ പ്രാണനായി പതിയിരിക്കുന്നു. യഹോവേ, ബലവാന്മാർ എൻ്റെ നേരെ കൂട്ടം കൂടുന്നത് എൻ്റെ അതിക്രമം ഹേതുവായിട്ടല്ല, എൻ്റെ പാപം ഹേതുവായിട്ടുമല്ല. എൻ്റെ പക്കൽ അകൃത്യമില്ലാതെ അവർ ഓടിയൊരുങ്ങുന്നു. എന്നെ സഹായിപ്പാൻ ഉണർന്ന് കടാക്ഷിക്കണമേ.
പോയി മോനിക്കുട്ടനെ വിളിച്ചോണ്ട് വരാം, സമയമായി. മോനിക്കുട്ടനെ വിളിച്ചോണ്ട് വണ്ടിയും കൊണ്ട് വെച്ചിട്ട് വരാം. ചോറ് ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ മീൻകറി ഇച്ചിരി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ എന്തുവാ, അമ്മ ഇച്ചിരി അവിയൽ തരാമെന്ന് പറഞ്ഞു, അതൊക്കെ മേടിച്ചുകൊണ്ട് വരാം. മീൻ വറക്കാൻ ഇരിപ്പുണ്ട്, മീൻകറി ഉള്ളത് കൊണ്ട് മീൻ വറക്കുന്നില്ല. നമുക്ക് അവിയലും മീൻകറി തേങ്ങ അരച്ച മീൻകറിയല്ലേ, മാങ്ങയിട്ട് അതാട്ടോ. അപ്പം അതൊക്കെ കൂട്ടി നമുക്ക് ഇന്നങ്ങ് അത്താഴം ഓടിക്കാം. പോരെ. ദോശ ഉണ്ടായിരുന്നല്ലോ, എന്താ കഴിക്കാൻ?
ഞാൻ രണ്ടെണ്ണേ കഴിച്ചുള്ളൂ.
കഴിച്ചല്ലോ.
എനിക്ക് വിശക്കുന്നു. ഇച്ചിരി എടുത്തിട്ടില്ല.
ഇച്ചിരി മഞ്ഞക്കറി.
മതി.
എന്നാ പിന്നെ അമ്മ മേടിച്ചിട്ട് മേടിക്കത്തില്ല.
അമ്മ, എനിക്കറിയാമോ?
രാവിലെ പൈപ്പിലെ വെള്ളമില്ലായിരുന്നു, അതിൻ്റെ കൂടെ ദോശ ഉണ്ടാക്കിക്കൊണ്ട് ഇരുന്നപ്പം ഗ്യാസ് അങ്ങ് തീർന്നു. അയ്യോ, പുതിയ സിലിണ്ടറൊക്കെ എടുത്ത് വെച്ച് രാവിലെ ഒരുമാതിരിയായിരുന്നു. എന്തുവാ? ഞാൻ ഏതാണ്ട് തെറ്റ് ചെയ്ത ലക്ഷണമാണല്ലോ രണ്ടു പേരുടെ മുഖം.
കപ്പ മേടിക്കാൻ പോകണം. അത് പേടിയാ ഓടാൻ. ഓടിപ്പോണം.
പേടിയാന്നോ? ഇങ്ങോട്ട് വരാൻ നേരത്ത് അങ്ങനല്ലല്ലോ പറഞ്ഞേ.
എനിക്ക് പേടിയൊന്നുമില്ല, ഞാൻ നിന്നു വന്നോളാം.
ആ, പക്ഷെ എനിക്ക് പേടിയുണ്ട് രാത്രിയിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. അത് രാത്രി നടക്കണ്ട എന്ന് വിചാരിച്ചാണ് പറയുന്നത്.
ഞാൻ അവരെ വിളിച്ചോണ്ട് വരട്ടെ, അവരോട് ഇങ്ങനെ വരാം.
ആഹാ, പിന്നെ അവരെ ആര് കൊണ്ടുവിടും?
പിന്നെ അവരെ വിളിച്ചോണ്ട് വരുന്നേ.
ഈ ഇതൊന്നും വേണ്ടാലോ, പകൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്കൂളിൽ നിന്ന് വന്നുള്ള സമയമെല്ലാം ഉണ്ടല്ലോ. ഈ ഇരുട്ട് വീണ് കഴിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ടെന്നല്ലേ പറഞ്ഞുള്ളൂ. അതെന്താ പറഞ്ഞാൽ മനസ്സിലാവാത്തേ? ഞാനിങ്ങോട്ട് പോരാൻ ഇറങ്ങിയപ്പോൾ ജാനിക്കുട്ടിയും വരുന്നെന്ന് പറഞ്ഞു. ജാനിക്കുട്ടി ഇങ്ങോട്ട് വന്നാൽ തിരിച്ചു കൊണ്ടുവിടണ്ടായോ? എനിക്ക് ഇരുട്ടത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ വയ്യ. ഇനി വയ്യ, വന്ന് കയറുന്നത് തന്നെ വലിയ പാടുപെട്ട. ഞാൻ മോനിക്കുട്ടനെ ട്യൂഷന് പോകാൻ നേരത്ത് എന്നോട് പറഞ്ഞു എൻ്റെ കൂടെ വരുമെന്ന്. ഞാൻ അപ്പം ജാനിക്കുട്ടിയെ തന്നെ ഇവിടെ ഇരുത്തിയിട്ട് പോകാൻ പറ്റുമോ? അവനെ വിളിക്കാൻ.
എന്നിട്ട് മോനുകുട്ടിയെ വിളിച്ചോണ്ട് വന്നപ്പോൾ രണ്ടുപേരുടെ പ്ലാൻ ചെയ്ത് വരുവാന്ന് പറഞ്ഞു. കുക്കു പറഞ്ഞു അവള് വരത്തില്ല, അവള് രാത്രി വരുന്നില്ല, പോകണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കൂടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പോകണം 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 കൊണ്ടുവിട്ടേച്ച് വന്നു. ഞാൻ പറഞ്ഞു ഞാൻ രാത്രി ഒരിടത്തും വരത്തില്ലെന്ന് പറഞ്ഞു. രണ്ടുപേരെയും കൂടെ ജാനിക്കുട്ടിയെ കൊണ്ടുവിടാൻ അങ്ങോട്ട് പോയിട്ട് തന്നെ അവൻ തിരിച്ചു വരണ്ടേ. കണ്ട വിയർത്ത് ഓടി പടച്ച് ഓടി വന്നേക്കുന്നു ജാനിക്കുട്ടിയെ കൊണ്ടുവിട്ടിട്ട്.
അവിടുത്തെ ചെള്ളു വന്നായിരുന്നു വീട് നിറച്ച്.
ആ ലൈറ്റെല്ലാം ഓഫ് ചെയ്യാൻ പറഞ്ഞില്ലേ?
കുറവായതുകൊണ്ടോ?
ചോറ്
എനിക്ക് ചോറ് വേണ്ട, ഞാൻ പത്ത് മക്കളെ പിള്ളേർ 2 മണിക്കൂർ റെസ്റ്റായി. ഇച്ചിരി കൂട്ടണം. എനിക്ക് രസം
ഒരാളെനിക്ക് ചക്ക വേവിച്ചത് വെച്ചേക്കുന്നതാണ്. ചക്ക കൊതിയൻ മോന് കുട്ടൻ.
അയ്യോ, എന്നെ കൊല്ലുന്നു.
ചക്ക കൊതിയൻ, ചക്ക കൊതിയൻ.
എനിക്ക്
ചക്ക, കപ്പ, കാച്ചില്, ചേമ്പ്
എല്ലാം എനിക്ക്
എല്ലാം ഇഷ്ടമാണ്. വയറ്റി കിടക്കുമ്പോഴേ ഇഷ്ടമാണ്. ഞാൻ ചില്ലറയല്ല കാച്ചിലും ചേമ്പും തിന്നത്. എന്നിട്ട് ഇത്രയും ഉണ്ടായിരുന്നു.
അയ്യോ,
ചോറ് ഉണ്ടാക്കളെ, ചോറ് ഇച്ചിരി എടുക്കട്ടെ. അരി പുള്ളിയെന്ന് ഇങ്ങോട്ട് ചേർത്ത് പേടി. ഇതാ
എന്തുവാ
നീ അല്ലേ ഇട്ടത്?
അമ്മയല്ലേ? എന്തു കള്ളത്തേ പറയട്ടെ.
ചോറുണ്ടോ? ഞാൻ പറഞ്ഞില്ലേ ഉച്ചയ്ക്ക് കഴിക്കാത്തോണ്ട് ഇപ്പൊ ഒരു വിശപ്പൊക്കെ ഉണ്ട്, അതുകൊണ്ട് കഴിക്കാം കേട്ടോ. വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. ജോലി കാച്ചുന്നത് എങ്ങനെയാണെന്ന് കുറെ പേര് ചോദിച്ചപ്പം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെ എല്ലാവരും കുറെ പേരൊക്കെ കളിയാക്കി കേട്ടോ. പിന്നെ ആർക്കും അറിയത്തില്ല. അങ്ങനെ മഴ പെയ്യണോ? മഴ പെയ്യുന്നു, മഴ പെയ്യുന്നു, മഴ പെയ്യുന്നു. പിന്നെ ഞാൻ അപ്പം എന്തുവാ അത് ചോദിച്ചവരൊക്കെ കുറെ പേരെല്ലാം വന്ന് കമന്റ് ഇട്ട് എന്നെ രക്ഷിച്ചു കേട്ടോ. പിന്നെ ഞാൻ ഇവിടുത്തെ മഴയെ പറ്റിയൊക്കെ പറയുന്നത് വല്ലപ്പോഴും ഇടയ്ക്ക് ഇപ്പൊ ഒന്നിട വിട്ടൊക്കെ മഴ പെയ്യുന്നുണ്ട്. മഴയുടെ വിശേഷങ്ങൾ പറയുമ്പോൾ മഴയില്ലാത്ത ഓരോരുത്തരും എന്നോട് കമന്റൊക്കെ ഇടും, മെസ്സേജ് അയക്കും കേട്ടോ. അവിടെ മഴയില്ല ചൂടാന്നൊക്കെ പറഞ്ഞു. പിന്നെ കുറേ കമന്റുകൾക്ക് എനിക്ക് മറുപടി കൊടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം തോന്നും വായിക്കുമ്പോൾ. സ്നേഹത്തോടെ നമ്മളോട് ഓരോന്ന് പറയുമ്പോഴേ. പക്ഷേ ഉണ്ടല്ലോ, ഞാൻ മിക്കപ്പോഴും ജോലി ചെയ്യുന്നിടത്തിരുന്നൊക്കെ ഈ കമന്റ് വായിക്കുന്നത്. അപ്പൊ എന്തെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്യണോ എന്ന് വിചാരിക്കുന്ന സമയത്ത് ആരെങ്കിലും ഒരു കസ്റ്റമർ വരും. അപ്പൊ പിന്നെ അങ്ങ് ഉപേക്ഷിക്കും. പിന്നെ ആ കമന്റ് ചിലപ്പോൾ അങ്ങ് നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങ് മിസ്സായി പോയി. എവിടെ ഏത് വീഡിയോയ്ക്കാണ് വന്നതെന്ന് പോലും എനിക്ക് ഓർമ്മ കാണത്തില്ല കേട്ടോ. അങ്ങനെ പലതും എനിക്ക് മിസ്സായി പോയിട്ടുണ്ട്. പലരോടും മിണ്ടണം, മറുപടി കൊടുക്കണം എന്ന് വിചാരിച്ച ഒന്നും പിന്നെ നടന്നിട്ടില്ല. അപ്പൊ അങ്ങനെ എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ മക്കളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവരോടും ഞാൻ എന്നും സ്നേഹം സന്തോഷം അറിയിക്കുന്നുണ്ട്. എന്നാലും എനിക്ക് ഇന്നൊന്ന് പ്രത്യേകം പറയണമെന്ന് തോന്നി കേട്ടോ. പിന്നെ എന്താ പറഞ്ഞ, ഇടയ്ക്കൊരു വീഡിയോയ്ക്ക് ഒരാൾ വന്നെന്നോട് ചോദിച്ചു, മൂക്ക് കുത്തരുതോ, മൂക്ക് കുത്തുന്നത് നല്ലതായിരിക്കും കേട്ടോ. അത് ആ ഒരു കമന്റ് ഞാൻ കണ്ടെങ്കിലും അന്ന് ഈ പറഞ്ഞ പോലെ തന്നെ എനിക്ക് മറുപടി കൊടുക്കാമെന്ന് എനിക്ക് പറ്റിയില്ല. അപ്പൊ നമ്മൾ ഈ യൂട്യൂബിലൂടെ കണ്ട് പരിചയപ്പെട്ട ഒരാളെനിക്ക് നമ്പറൊക്കെ ചോദിച്ച് മെസ്സേജൊക്കെ അയക്കുന്ന ഒരാളുണ്ട് കേട്ടോ. അപ്പൊ പുള്ളിക്കാരി ഇന്ന് എനിക്ക് മെസ്സേജ് അയച്ചു, ജിൻസിക്ക് മൂക്ക് കുത്തുന്ന ഇഷ്ടമാണോ, മൂക്ക് കുത്ത് നല്ലതാന്നൊക്കെ. സത്യം പറഞ്ഞാൽ അമ്മയുടെ വീട്ടില് ഹരിപ്പാട് അമ്മയുടെ ആങ്ങളുടെ മക്കളും വല്യമ്മച്ചിയുടെ മക്കളും ഒരുമാതിരി എല്ലാവരും കുഞ്ഞമ്മമാരും ഒക്കെ മൂക്ക് കുത്തിയവരാണ്. പക്ഷെ ഇവിടെ ഞാനേ ഉള്ളൂ മൂക്ക് കുത്താത്തത്. അവരെല്ലാവരും മൂക്ക് കുത്തിയതാണ്. എനിക്കത് കാണുമ്പോൾ ഭയങ്കര ആഗ്രഹവും തോന്നിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് മൂക്ക് കുത്തണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും കൊതിക്കുകയും ചെയ്ത സമയത്ത് അത് നടന്നില്ല. ഒന്നാമത്തെ കാര്യം, ഇവരുടെ പപ്പയ്ക്ക് ഇഷ്ടമല്ല മൂക്ക് കുത്തുന്നതൊന്നും ഇഷ്ടമല്ലായിരുന്നു. പിന്നെ ഇത് പക്ക ഓർത്തഡോക്സ് ആണ്. അപ്പോൾ പിന്നെ അവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. നമ്മുടെ ഇവിടെയെങ്ങും മൂക്ക് കുത്തി ആരും കണ്ടില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അധികം നിർബന്ധിക്കാനും പോയില്ല. പക്ഷെ എൻ്റെ മനസ്സിൽ എന്നും ആഗ്രഹമായിരുന്നു മൂക്ക് കുത്തണമെന്ന്. പിന്നെ കുറേ കഴിഞ്ഞ് എനിക്ക് വയ്യാഴിയൊക്കെ വന്നതിന് ശേഷം എനിക്ക് പനിയോ അസ്വസ്ഥതകളോ വയ്യാഴികളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ വരുന്ന ഉടനെ എനിക്ക് ഇതെല്ലാം ഈ ഒരു വളയിടുന്നതും കമ്മലിടുന്നതും എല്ലാം എനിക്കങ്ങ് അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നുണ്ട്, ഈ ദേഹത്തിൻ്റെ വേദനയും ഒക്കെ വരുമ്പോഴേ. അപ്പം നിസാരം ഡ്രസ്സ് ഇടാൻ പോലും എനിക്കങ്ങ് ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. ചില സമയത്ത് ഈ നെഞ്ചിടിപ്പ് കൂടുകയും ശ്വാസം മുട്ടലും ഭയങ്കര ഇറിറ്റേഷൻ തോന്നും. അങ്ങനെയൊക്കെ വരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു മൂക്കൊക്കെ കുത്തിക്കഴിഞ്ഞാൽ എന്തെങ്കിലും വയ്യാഴി വന്ന് ഇതെല്ലാം ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് പിന്നെ ആഗ്രഹം അങ്ങ് ഉപേക്ഷിച്ചു. എന്നാലും മുത്തിനോട് ഞാൻ ഇന്നാള് ചോദിച്ചു, അമ്മ മൂക്ക് കുത്തട്ടെ എന്ന് ചോദിച്ചാൽ പറഞ്ഞു അമ്മ കുത്തിക്കോളാൻ പറഞ്ഞു. ചുമ്മാ കേട്ടോ, അവരെ ആഗ്രഹം മനസ്സിൽ കിടന്നത് ഞാൻ പിന്നെ അവരോട് അങ്ങ് ചോദിച്ചെന്നേ ഉള്ളൂ. പിന്നെ അതാണ് മൂക്ക് കുത്തുന്നതിൻ്റെ കഥ. പിന്നെ എന്താ പറയുന്നത്, സിന്ദൂരം തൊടുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. അങ്ങനെ കുറേ ആഗ്രഹങ്ങൾ ഞാനിങ്ങനെ മനസ്സിൽ എന്താ ആഗ്രഹിച്ച കാര്യങ്ങൾ പലതും ജീവിതത്തിൽ ഒരിക്കലും നടക്കാതെ പോയതൊക്കെ ഉണ്ട്, ഉപേക്ഷിച്ച് കളഞ്ഞത്. സിന്ദൂരം തൊടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ അമ്മ വീട്ടിലെല്ലാവരും അങ്ങനെ ഞാൻ കണ്ട് ഇതായതുകൊണ്ട് എനിക്കത് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ ഒരിക്കൽ പോലും എനിക്കതിന് അനുവാദം കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ അത്രയും എന്നോട് ആത്മാർത്ഥതയോടെ അടുപ്പത്തോടെ വീട്ടിലെ അംഗങ്ങളെ പോലെ ഒരു അനിയത്തിയോ ചേട്ടത്തിയോ ഒക്കെ ആയിട്ട് എന്നെ കണക്ക് കൂട്ടുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്.
ചോറിച്ചിരി മീൻചാറ്.
നമുക്ക് മീൻ കഷ്ണമേ ഉള്ളൂ. നമ്മൾ അവരുടെ വീട്ടിലെ അവരുടെ അനിയത്തിയോ ചേട്ടത്തിയോ ആന്റിയോ ഒക്കെ ആണെന്ന് അവർക്ക് മനസ്സിൽ തോന്നുന്നത് കൊണ്ടാണ് നമ്മളോട് ഇതൊക്കെ ഷെയർ ചെയ്യുന്നത് അല്ലേ. അതൊക്കെ വലിയ സന്തോഷമാണ്, ഭാഗ്യമാണ്, ദൈവാനുഗ്രഹമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് ഞാനത് ഷെയർ ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ വ്യക്തികൾക്കും അവരവരുടേതായിട്ടുള്ള സ്പേസിൽ കുറച്ച് മോഹങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ചിലപ്പോൾ നമ്മുടെ ചുറ്റുപാടുകൾ അതിനെ അനുവദിക്കാത്തതുണ്ടാവും അല്ലേ. അതൊക്കെ നമ്മൾ നമ്മളോടൊപ്പം അങ്ങനെ സൂക്ഷിച്ചു നടക്കും. കുറച്ചെങ്കിലും എൻ്റെ ഇഷ്ടങ്ങളൊക്കെ ഞാൻ സാധിച്ചെടുത്തിട്ടുള്ളത് ഈ വീഡിയോസൊക്കെ ചെയ്യുമ്പോഴേട്ടോ. ഒരുങ്ങി പാട്ട് പാടി പാട്ട് പാടാനും കേൾക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ആ വരികളൊക്കെ വെറുതെ മൂളിക്കൊണ്ട് നിൽക്കാനും അതൊക്കെ അങ്ങനെയുള്ളൊരു അവസരമെങ്കിലും കിട്ടിയത് ഈ ടിക്ടോക്കും ഇൻസ്റ്റയും അതിനൊക്കെ വന്നതിന് ശേഷമാണ്. അതൊക്കെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളും സന്തോഷങ്ങളും ഒക്കെയാണ്. അതിനകത്തൊന്നും വേറെ വലിയ കാര്യങ്ങളൊന്നുമില്ല. എന്നെ പോലെ ഒരുപാട് പേരുണ്ട്, അവർക്കൊക്കെ വലിയ മോഹങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. അതെല്ലാം അവരുടെ ചുറ്റുപാടുകളുടെ സമ്മർദ്ദം കൊണ്ട് അവരിലേക്ക് തന്നെ ഒതുങ്ങിയിട്ടുണ്ടാവും അല്ലേ. അതൊക്കെയാണ് ജീവിതം. പക്ഷെ ഇന്നത്തെ കുട്ടികൾ അങ്ങനെയൊന്നുമല്ല. അവർക്ക് എന്താണോ ആഗ്രഹം അത് നേടിയെടുക്കാൻ അവര് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കും അല്ലേ. മഴയൊന്ന് ചാറിപ്പോയി, നമ്മളെ പറ്റിച്ചു. നല്ലൊരു മഴ പെയ്യട്ടെ പെയ്യട്ടെ.
ഞങ്ങൾ അലക്കുമായിരുന്നു. ഞങ്ങൾ മേലോട്ട് നോക്കി അലക്കുമായിരുന്നു മഴ പെയ്യുന്നത്.
ഒരാളിതേ ചോറുണ്ണുന്നു.
നല്ലത്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇച്ചിരി കഴിക്കാൻ തോന്നുന്നു. എന്തുവാ?
പായസം വേണോന്ന് ചോദിച്ചതാ, കുഞ്ഞോന്റെ പിറന്നാൾ പായസം.
ഞാൻ കുടിച്ചു.
ഓ നമുക്ക് ചോറുണ്ണാം. പായസം വേണോന്ന് കുക്കു വിളിച്ച് ചോദിച്ചാ. അപ്പൊ മഴ പെയ്യുന്നോണ്ട് ഞാൻ മടിച്ചു, ഇനി കൊണ്ടുവരുമെന്ന് അറിയത്തില്ല. എന്തായാലും ഞാൻ ചോറുണ്ണട്ടെ. ചക്ക വേവിച്ചത് ഇത്രയും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അയ്യോ, മീൻ്റെ ചാറെല്ലാം ഊറ്റിക്കൊണ്ട് പോയി. ഇനി ഇമ്മണി തലയും കഷ്ണമൊക്കെ ഉള്ളു കേട്ടോ. അതൊക്കെ കൂട്ടി അങ്ങോട്ട് കഴിക്കാം. ഇനി ഇച്ചിരി അവിയലും കൂടി എടുത്തേ. നമ്മുടെ ചമ്മന്തിപ്പൊടിയുടെ അവസാന പത്രമാണിത്. ഞാനിത് എടുക്കും കേട്ടോ. നമുക്കങ്ങ് കൂട്ടാം. നമുക്ക് നാളെ പഴുത്ത മാങ്ങാക്കറിയൊക്കെ വെച്ച് മീനൊക്കെ വറുത്ത് ചോറുണ്ണണം.
അപ്പോൾ എൻ്റെ ചക്കര മുത്തുമണികളോടെല്ലാവരോടും സ്നേഹം. നിങ്ങളോട് ഞാൻ മറുപടി പറയുന്നില്ല എന്ന് വിചാരിച്ചാരും പരിഭവിക്കരുത്. എനിക്ക് ആഗ്രഹമുണ്ട് ലൈവ് വരണമെന്നും Q&A ചെയ്യണമെന്നും ഒക്കെ, പക്ഷേ സമയപരിമിതി ഉള്ളത് കൊണ്ടാണ് ഇതൊന്നും ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ ഞാൻ ചോറുണ്ണട്ടെ. നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ സപ്പോർട്ട്, അതിനൊക്കെ എന്നും എൻ്റെ മനസ്സ് തുറന്ന് ഞാൻ സ്നേഹം അറിയിക്കുന്നു കേട്ടോ. എല്ലാവരെയും പ്രാർത്ഥനയിൽ ഓർക്കുന്നു. ഇനി നമുക്ക് നാളെ കാണാം. Tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.